കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ വചനത്തിനായി ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തിൽ ദാഹത്തോടെ കാത്തിരിക്കുകയും ദൈവത്തിൻ്റെ തിരുമുഖത്തേക്ക് നോക്കുകയും കർത്താവ് നമ്മൾ കടന്നു പോകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറയാതിരിക്കത്തില്ല, നമ്മുടെ ജീവിതത്തിൻ്റെ ദാരുണമായ വിഷയങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാതിരിക്കത്തില്ല എന്ന അമിത വിശ്വാസത്തോടെ ഓരോ ദിവസവും ദൈവത്തിൽ ആശ്രയിക്കുകയും ഓരോ നാളും കർത്താവിൽ തന്നെ ചാരുകയും ചെയ്ത് ദൈവത്തിൽ പ്രതീക്ഷ വെച്ച് ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് കർത്താവും രക്ഷിതാവും വീണ്ടെടുപ്പുകാരനുമായ മഹാദൈവത്തിൻ്റെ തിരുമുമ്പിൽ ദൈവത്തിന് സകല പുകഴ്ചയും മഹത്വവും കരയേറ്റിക്കൊണ്ട് ദൈവ വചന ചിന്തയിലേക്ക് ഞാൻ നിങ്ങളെ സാദരം ക്ഷണിക്കുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രത്യാശയോടെ ഇന്നത്തെ ദിവസം നമ്മുടെ ഹൃദയത്തിൻ്റെ നൊമ്പരമറിഞ്ഞ് ദൈവം നമ്മോട് ഇടപെടും എന്നുള്ള വിശ്വാസത്തോടെ ഞാൻ നിങ്ങളെ ദൈവത്തിൻ്റെ വചനം പറഞ്ഞു കേൾപ്പിക്കാൻ താല്പര്യപ്പെടുന്നു. തിരുവെഴുത്തിലേക്ക് ശ്രദ്ധയെത്തിരിക്കുന്നു. ഇയ്യോബിൻ്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ആറാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഇയ്യോബിൻ്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ആറാമത്തെ വാക്യം. അവൻ ബലാധിക്യത്തോടെ എന്നോട് വ്യവഹരിക്കുമോ? ഇല്ല, അവൻ എന്നെ ആദരിക്കുകയേ ഉള്ളൂ. ഒന്നുകൂടെ പറയാം, അവൻ ബലാധിക്യത്തോടെ എന്നോട് വ്യവഹരിക്കുമോ? ഇല്ല, എന്നെ ആദരിക്കുകയേ ഉള്ളൂ. ഇയ്യോബ് പറയുന്ന വാക്കാണിത്. ഇയ്യോബും തൻ്റെ സ്നേഹിതന്മാരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റം നടക്കുന്ന വിവരം ഈ പുസ്തകം വായിക്കുമ്പോൾ കാണാൻ കഴിയുമല്ലോ. ഇതിനിടയിൽ ഇയ്യോബ് തൻ്റെ സങ്കടം, തൻ്റെ വേദന, ഏറ്റവും കൊടിയ വേദനയുടെ നടുവിൽ ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ ആരംഭവാക്യം മുതൽ വായിക്കുമ്പോൾ യോബ് പറയുന്നത്, ഞാൻ ഇന്നും കൊടിയ സങ്കടത്തിലായിരിക്കുന്നു. ആ സങ്കടത്തിൻ്റെ നടുവിൽ വിവിധ വിഷയങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുമ്പോഴാണ് സങ്കടം വരുന്നത്. ഇയ്യോബിനെ സംബന്ധിച്ചിടത്തോളം താൻ ചെയ്യാത്ത പരമാർത്ഥിയായി ജീവിച്ചിട്ട്, ദൈവത്തിൻ്റെ ഭാഷ പറഞ്ഞാൽ നേരുള്ളവന് നിഷ്കളങ്കനുമായി ജീവിച്ചിട്ട്, ഒരു കുറ്റവാളി, ഒരു ക്രൂരൻ, ജീവിതത്തിലെ ഏറ്റവും മോശക്കാരനായിരിക്കുന്ന ഒരു മനുഷ്യൻ ഭൂമിയിൽ അനുഭവിക്കേണ്ട സകല വ്യതകളും വേദനകളും ഈ മനുഷ്യൻ അനുഭവിക്കുകയാണ്. തെറ്റ് ചെയ്തിട്ട് ശിക്ഷ അനുഭവിക്കുന്നത് നമ്മുടെ വേദനയുടെ ആക്കം കുറയ്ക്കും. എന്നാൽ നിരപരാധിയായ, നിഷ്കളങ്കനായ, പരമാർത്ഥിയായ, നല്ല മനസ്സുള്ള, എല്ലാവർക്കും ഉപകാരിയായ, ദൈവത്തെ ഭയമുള്ള ഭക്തിയിൽ ജീവിച്ചൊരു മനുഷ്യൻ അപ്രതീക്ഷിതമായി ആഘാതപൂർണമായിരിക്കുന്ന ദുഃഖങ്ങളും പ്രയാസങ്ങളും കഷ്ടങ്ങളും നേരിടുമ്പോൾ ആ മനുഷ്യൻ്റെ ദുഃഖത്തിൻ്റെ ആഴം ഏറ്റവും വലുതായിരിക്കും. ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും ഇതേപോലെ ദുഃഖം അനുഭവിക്കുന്നവർ കണ്ടേക്കാം. ന്യായമായും ദുഃഖവും പ്രയാസവും ഒക്കെ അനുഭവിക്കാനുള്ള യോഗ്യത ഭൂമിയിലുള്ള ഒത്തിരി പേര് കാണും. കാരണം അവനവൻ ചെയ്ത പ്രവൃത്തികൾക്ക് തക്കവണ്ണം ദൈവം ഇവിടെ വെച്ചും അവിടെ വെച്ചും ന്യായം വിധിക്കും. പക്ഷേ ഇയ്യോബിനെ സംബന്ധിച്ചിടത്തോളം വേദപുസ്തകത്തിൽ നമുക്ക് കിട്ടിയ അറിവനുസരിച്ച് പരമാർത്ഥിയും നിഷ്കളങ്കനും നേരുള്ളവനുമായി ജീവിച്ചിട്ടും ഈ ലോകത്തിലെ ഏറ്റവും പാപിയും നീചനുമായിരിക്കുന്നൊരു മനുഷ്യൻ കടന്നു പോകേണ്ടി വരുന്ന വിഷയത്തിലൂടെ കടന്നു പോകേണ്ടി വരുന്നു. അത് സങ്കടത്തെ വർദ്ധിപ്പിക്കും. ഇന്നും മനസ്സറിയാത്ത വിഷയങ്ങളിൽ ജീവിതം തളച്ചിട്ട് രക്ഷപ്പെടും എന്നുള്ള പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് കരഞ്ഞും നിലവിളിച്ചും നൊമ്പരപ്പെട്ടും ഒറ്റപ്പെട്ട് സങ്കടം അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, എല്ലാവരും കുറ്റം പറഞ്ഞ് കൂടെ നിൽക്കാൻ ആരുമില്ലാതെ ചിലപ്പോഴൊക്കെ എടുത്ത തീരുമാനങ്ങൾ പാളിപ്പോയി എന്ന വിചാരത്തോടുകൂടെ മനോദുഃഖം പേറുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളതായിരിക്കാം ഇന്നത്തെ സന്ദേശം എന്ന ആമുഖത്തിൽ ഓർപ്പിച്ചുകൊണ്ട് വായിച്ച ഭാഗത്തിൻ്റെ വിശദമായ ഭാഗത്തേക്ക് വരട്ടെ. ഏറ്റവും സങ്കടം കൂടിയപ്പോൾ ഇയ്യോബ് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയാണ് ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ ദൈവത്തെ ഒന്ന് കൂടിക്കണ്ടായിരുന്നെങ്കിൽ. മനസ്സുകൊണ്ട് താൻ ദൈവത്തെ തപ്പിയിറങ്ങുകയാണ്. മൂന്നാമത്തെ വാക്യത്തിൽ എൻ്റെ ദൈവത്തെ എവിടെ കാണുമെന്നറിഞ്ഞെങ്കിൽ കൊള്ളായിരുന്നു. എവിടെയെങ്കിലും വെച്ച് ദൈവത്തെ ഒന്ന് കണ്ടാൽ എൻ്റെ ഈ ചോദ്യത്തിന്, എൻ്റെ ഈ വിഷയത്തിന് മനുഷ്യരോട് ചോദിച്ചിട്ട് കഥയില്ല, അവരാരും നേര് പറയില്ല. പ്രാർത്ഥിക്കുന്നവരോ പ്രവാചകന്മാരോ അവരാരും വാസ്തവത്തിൽ പറയുന്നതൊന്നും ന്യായമായിട്ട് ഒത്തുവരുന്നില്ല. അങ്ങനെയുള്ള വേദനയിൽ ദൈവത്തെ തന്നെ കൂടി കാണാൻ, അവനെ എവിടെ വെച്ച് കാണാം, ഒന്ന് കണ്ടെങ്കിൽ കൊള്ളായിരുന്നു എന്ന മനസ്സോടുകൂടെ ഞാൻ ആ ന്യായാസനത്തിന് മുമ്പിൽ ചെല്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇയ്യോബ് കേഴുകയാണ്. ജീവിതത്തിൻ്റെ ഏറ്റവും വേദനാജനകമായ സന്ദർഭത്തിൽ ആരെങ്കിലുമൊക്കെ കാണണം എന്നൊരാഗ്രഹം വരില്ലേ? രോഗക്കിടക്കയിൽ കിടക്കുമ്പോൾ, നീ പ്രതീക്ഷയ്ക്ക് വകയില്ലെന്ന് പറയുമ്പോൾ, ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നൊമ്പരപ്പെട്ട വിഷയങ്ങൾ, ഒറ്റപ്പെട്ട വിഷയങ്ങൾ തകർന്നു നിൽക്കുമ്പോൾ നമ്മളൊക്കെ ആഗ്രഹിക്കും. ഇപ്പം ഒന്ന് ഓർത്തു നോക്കി, ഒരു പ്രതിസന്ധിയുടെ നടുവിൽ, ഒരു പ്രശ്നത്തിന് നടുവിൽ നമ്മൾ ആരെ കാണണമെന്ന് ആദ്യം ആഗ്രഹിക്കുക? അമ്മയെയോ ജീവിത പങ്കാളിയെയോ മക്കളെയോ പ്രിയപ്പെട്ടവരെയോ ഒക്കെ കാണാൻ വേണ്ടി ആഗ്രഹിക്കും. അത് മനുഷ്യൻ്റെ സ്വാഭാവിക സ്വഭാവമാണ്. ഇവിടെ ഇയ്യോബ് തൻ്റെ സങ്കടത്തിൻ്റെ മൂർധന്യാവസ്ഥയിൽ കാണാൻ ആഗ്രഹിച്ചത് ദൈവത്തെ ഒന്ന് കണ്ടെങ്കിൽ കൊള്ളായിരുന്നു. ഏറ്റവും വേദന വരുമ്പോൾ, ഏറ്റവും പ്രയാസം വരുമ്പോൾ ഞാനും നിങ്ങളും ആരെ കാണാൻ ആഗ്രഹിക്കണം?
ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പശ്ചാത്തലത്തിൽ പറയാം. ഒറ്റപ്പെടൽ വരുമ്പോൾ, സങ്കടം വരുമ്പോൾ, നീതി കിട്ടാതെ പോകുമ്പോൾ, പരാജയങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വരുമ്പോൾ, എല്ലാവരും തള്ളപ്പെടുമ്പോൾ, നാളെ എന്തെന്നറിയാതെ വരുമ്പോൾ, എനിക്കെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ള ചോദ്യം നമ്മുടെ തലച്ചോറിനെ വേട്ടയാടുമ്പോൾ, ഈ സമയത്ത് ഇരുട്ടിനെയല്ല, മരണത്തെയല്ല, മരണദൂതനെയല്ല, പിന്നെ ആരെയാണ്? ദൈവത്തെ കാണാൻ ആഗ്രഹിക്കണം. നിശ്ചയമായും ദൈവത്തെ കാണാൻ ആഗ്രഹിച്ചാൽ കർത്താവ് ഒളിച്ചിരിക്കുകയില്ല, മറഞ്ഞിരിക്കുകയില്ല. ഏതെങ്കിലും വിധത്തിൽ ദൈവം അവരോട് ഇടപെടാതിരിക്കുകയില്ല. അങ്ങനെ ദൈവത്തെ കാണാൻ ആഗ്രഹിച്ച ആഗ്രഹത്തിൽ തെക്കും കിഴക്കും വടക്കും പടിഞ്ഞാറുമെല്ലാം ആ ഭാഗമെടുത്തു വെച്ച് വായിച്ചു നോക്കിയാൽ ദൈവത്തെ അദ്ദേഹം തപ്പി നോക്കുന്നുണ്ട്. എവിടെ ദൈവത്തെ കാണാം? ഒരു പരമാർത്ഥിയുടെ മനസ്സിൽ, ഒരു കൊച്ചു കുഞ്ഞിൻ്റെ മനസ്സിൽ വേദനയുടെ ആഴത്തിൽ നിന്നുകൊണ്ട് ദൈവത്തെ അന്വേഷിക്കുന്നു. ഇന്നും കർത്താവിൻ്റെ തിരുസന്നിധാനത്തിൽ ഈ പറയുന്ന കേട്ടിട്ട് ഏറ്റവും നൊമ്പരവും ഏറ്റവും പ്രയാസവും നേരിടുന്ന വേളയിൽ സർവശക്തനെ അന്വേഷിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? നിങ്ങൾ ദൈവത്തെ അന്വേഷിക്കണം. സ്വർഗം നിങ്ങൾക്ക് മറഞ്ഞിരിക്കില്ല കേട്ടോ. അടുത്ത വാചകമാണ് നാം ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി വായിച്ചത്. ഇയ്യോബിൻ്റെ മനസ്സിലെ വലിയൊരു ആശങ്ക, വലിയൊരു തേങ്ങൽ. എന്താണ് ആ തേങ്ങൽ? ഞാൻ ദൈവത്തിൻ്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ, അഥവാ ദൈവത്തെ ഞാൻ കൂടി കാണുമ്പോൾ, ദൈവം എന്നെ അടുത്ത് കാണുമ്പോൾ എന്നോട് ബലത്തോടെ ദൈവം വ്യവഹരിക്കുമോ? അതൊരു വലിയ ചോദ്യമാണ്. രണ്ടു വശം ഞാൻ പറയാം. പ്രിയപ്പെട്ടവരെ, സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ സിംഹാസന മുമ്പിലേക്ക്, സാക്ഷാൽ ന്യായാധിപതിയായ ദൈവത്തിൻ്റെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ എങ്ങനായിരിക്കും ദൈവം നമ്മോട് ഇടപെടുന്നത്? ദൈവത്തിൻ്റെ പ്രതികരണം എങ്ങനായിരിക്കും? എല്ലാ മനുഷ്യനും ചിന്തിക്കേണ്ട ഒരു ചിന്തയാണ് ഇയ്യോബിൻ്റെ മനസ്സിൽ വന്നത്. ഒരുപക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ നാം എല്ലാവരും ദൈവത്തിൻ്റെ ന്യായാസനത്തിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടവരാകുന്നു എന്നൊരു വാക്യം നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. ബൈബിളിലാണത്, പൗലോസാണ് എഴുതിയത്, സത്യമാണത്. ഒരു ദിവസം നാം ദൈവത്തെ കൂടിക്കാണേണ്ടി വരും, അത് ഭാവികാല ദൈവിക ന്യായാസനത്തിൻ്റെ മുമ്പിൽ. എന്നാൽ ഇന്ന് ഞാൻ ദൈവസന്നിധിയിൽ നിങ്ങളുടെ ഹൃദയത്തിന് തണുപ്പും ആശ്വാസവും പേറിക്കൊണ്ട് ഈ വാക്ക് പറഞ്ഞ് ഉപസംഹരിക്കാൻ ശ്രമിക്കട്ടെ. നാം നമ്മുടെ വേദനയും ദുഃഖവും പ്രയാസവും ചിലപ്പോൾ കുറ്റബോധവും തെറ്റുപറ്റിപ്പോയി, കുറവുകൾ വന്നുപോയി എന്നൊക്കെ പറഞ്ഞ് ദൈവത്തിൻ്റെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ എങ്ങനായിരിക്കും ദൈവത്തിൻ്റെ പ്രതികരണം? അത് ചിന്തിക്കാതെ ജീവിക്കുന്ന ആളുകൾ ഈ ലോകത്തിൽ കണ്ടേക്കാം. പക്ഷെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാ. ഇന്ന് ദൈവത്തിൻ്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ ദൈവം എന്നോടെങ്ങനെ ഡീല് ചെയ്യും? കുറ്റം ചെയ്തിട്ട് അപ്പൻ്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ, അമ്മയുടെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ, ആങ്ങളയുടെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ, ഒരുപക്ഷെ കർത്തൃദാസൻ്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ, ഒരു പോലീസ് ഓഫീസറിൻ്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ, ഒരു കോടതിയിലേക്ക് കയറി ചെല്ലുമ്പോൾ പ്രതിയുടെ മനസ്സ്, മനുഷ്യൻ്റെ മനസ്സ് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും?
എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ന്യായാധിപൻ്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ എന്തായിരിക്കും വിധി വരാൻ പോകുന്നത്? അതൊരു വലിയ ചിന്തയല്ലേ? പക്ഷേ ഇയ്യോബ് ഇവിടെ മനസ്സുകൊണ്ടൊരു കാര്യം പറയുന്നു. ഞാൻ ദൈവത്തിൻ്റെ മുമ്പിൽ ചെല്ലുമ്പോൾ, എൻ്റെ കർത്താവിൻ്റെ അടുക്കലേക്ക് എൻ്റെ ഭാരവുമായി ചെല്ലുമ്പോൾ, എൻ്റെ സങ്കടം പറഞ്ഞ് ചെല്ലുമ്പോൾ, എൻ്റെ വീട്ടുകാരൊരു പക്ഷെ എങ്ങനെ പ്രതികരിക്കും? എൻ്റെ കുടുംബക്കാരെങ്ങനെ പ്രതികരിക്കും? എന്നെ ഇന്നലെ വരെ വിശ്വസിച്ചിരുന്നവർ ഇന്ന് അകന്നു നിൽക്കുക. അവരോട് ഈ കാര്യം പറയുമ്പോൾ അവരെങ്ങനെ വിശ്വസിക്കും? ഇതൊക്കെ നമ്മളെ അലട്ടുന്ന ചിന്തയാണ്. പക്ഷെ ഈ ചിന്ത നിങ്ങൾ കേൾക്കണം. ദൈവത്തിൻ്റെ മുമ്പിൽ ചെല്ലുമ്പോൾ എന്തായിരിക്കും സ്ഥിതി എന്ന് ഇയ്യോബ് ആശങ്കപ്പെട്ടപ്പോൾ സ്നേഹിതന്മാരുടെ മുമ്പിൽ ചെന്ന് പെട്ടതോടുകൂടെ പൂച്ചയുടെ കയ്യിൽ എലിയെ കിട്ടിയതുപോലെയായി കൊടയുകയാണവർ. ഇതുപോലെ തന്നെ ആയിരിക്കുമോ എൻ്റെ വിഷയവുമായിട്ട് ഞാൻ ദൈവത്തിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ, എൻ്റെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലുമ്പോൾ എന്തായിരിക്കും ദൈവത്തിൻ്റെ പ്രതികരണം? ആ പ്രതികരണത്തിൻ്റെ മറുപടി ആശങ്കയായിട്ടല്ല, ഇയ്യോബ് ആത്മഗതമായിട്ട് പറഞ്ഞു. പറഞ്ഞതിങ്ങനെയാണ്: ഇല്ല. ആ വാക്കിങ്ങനെ അദ്ദേഹം പറഞ്ഞത്, ആറാം വാക്യം, ഇല്ല, ദൈവം എന്നെ ആദരിക്കുകയുള്ളൂ. സത്യമായിട്ടും പ്രിയപ്പെട്ടവരെ, കുറവും പോരായ്മയും തെറ്റുമൊക്കെ നമ്മുടെ ഭാഗത്ത് കാണും. വീഴ്ചകൾ വന്നു കാണും. എടുത്ത തീരുമാനങ്ങൾ പലതും ദൈവത്തിന് ഇഷ്ടപ്പെട്ടതുമായിരിക്കുകയല്ല. പക്ഷെ നിങ്ങളുടെ കുറവും നിങ്ങളുടെ പോരായ്മയും നിങ്ങളുടെ പരാജയ ഭാരവും ഒക്കെ ആയിട്ട് നിങ്ങൾ ഏതെങ്കിലും മനുഷ്യൻ്റെ മുമ്പിലേക്കല്ല, സർവശക്തനായി ദൈവത്തിൻ്റെ മുമ്പിലേക്ക് ചെല്ലണം. പറ്റുമെങ്കിൽ ഒറ്റയ്ക്ക് ചെല്ലണം. ആ തിരുസന്നിധിയിൽ പോയി മുട്ടുകുത്തണം. എനിക്ക് ജീവിക്കണമെന്ന് പറയണം. എന്നെ നശിപ്പിക്കാൻ സമ്മതിക്കരുതെന്ന് പറയണം. എന്നെ തള്ളിക്കളയരുതെന്ന് പറയണം. എൻ്റെ ആയുസിൻ്റെ മധ്യത്തിൽ എടുത്ത് കളയരുതേ എന്ന് പറയണം. ഞാൻ മറ്റുള്ളവർക്കൊരു പഴഞ്ചൊല്ലും ഒരു പരിഹാസപാത്രവുമാകല്ലേ എന്ന് പറയണം. അങ്ങനെ പറയുമ്പോൾ ഇയ്യോബ് അനുഭവസ്ഥനായ മനുഷ്യൻ പറയുന്നു, ഇല്ല, ദൈവം നിന്നെ ഷൗട്ട് ചെയ്ത് ഇറക്കി വിടില്ല. ദൈവം നിന്നെ ശാസിച്ച് ശിക്ഷിക്കില്ല. ദൈവം നിന്നെ ആദരിക്കുകയേ ഉള്ളൂ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശം കേട്ടിട്ട്, ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എടുത്തു കാണിച്ചിട്ട് ഇന്ന് ദൈവത്തിൻ്റെ സന്നിധിയിലേക്കൊന്ന് ചെല്ലാമോ? രോഗമോ സങ്കടമോ കാശില്ലാത്തതിൻ്റെ വിഷമമോ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ഭാരമോ എന്തോ ആകട്ടെ, എന്തോ ആകട്ടെ, ഒരു അഞ്ച് മിനിറ്റ് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലാമോ? ചെന്നിട്ട് ദൈവത്തോട് കമന്ന് കെട്ടിക്കിടന്ന് പറയാമോ, ഞാൻ വചനം കേട്ടിട്ടാ വന്നത്, ദൈവവചനം കേട്ടിട്ടാ വന്നത്, ഞാൻ ആ സന്നിധിയിലേക്ക് വരിക. മനസ്സിൽ ദൈവത്തെ കാണാമോ? കർത്താവിൻ്റെ മടിയിലേക്ക് തല വെച്ച് കിടന്ന് കരയാമോ? ഞാൻ ഉറപ്പു തരാം, ഇന്ന് ദൈവം നിങ്ങളെ ആദരിച്ചിറക്കി വിടും. ശത്രുക്കൾ ലജ്ജിക്കും, ദൈവം പ്രവർത്തിക്കും.
ഇല്ല. നിന്റെ ജീവിതത്തിൻ്റെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ദൈവത്തിൻ്റെ മുമ്പിലേക്ക് ചെന്നാൽ ദൈവം ആട്ടിപ്പായിക്കില്ല, ആദരിച്ചു വിടുകയുള്ളൂ. ആദരിക്കുന്ന ദൈവത്തിൻ്റെ മുമ്പിലേക്ക് ചെല്ല്. ഞാൻ നിങ്ങളെ നിർബന്ധിക്കുന്നു, നിങ്ങളുടെ ജീവിതം മാറും, നിങ്ങളെ ദൈവം സഹായിക്കും. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഇതൊക്കെ തുറന്നു പറയാൻ ആരുടെ അടുക്കിലേക്ക് ചെല്ലും എന്നോർത്തിരിക്കുന്ന ചിലരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടായിരിക്കുമല്ലോ അപ്പാ. ആരും വിശ്വസിക്കാത്തവർ, എല്ലാവരാലും തള്ളപ്പെട്ടവർ, നിന്ദിക്കപ്പെട്ടവർ, സ്വന്തം ഹൃദയവേദനകൾ പങ്കുവെക്കാൻ പോലും ആരുമില്ലാത്തവർ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ മുമ്പിലേക്ക് വരുന്നവരെ അങ്ങ് അപമാനിച്ച് വിടിയല്ലല്ലോ, ആദരിച്ചേ വിട്ടിട്ടുള്ളൂ. ഈ വചനം കേട്ട ആരെങ്കിലും തിരുമുമ്പിൽ വന്ന് മുട്ടുകുത്തിയാൽ ഇന്ന് അവരെ ആദരിച്ച് വിടണം കർത്താവേ. ദൈവം അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.